കവിത മന. മന കാണാമെന്നഗമ്യ ചിന്ത മറവിയിലോർമ്മക്കുളിരേകി പഴമ പൊളിക്കും കുളവും കടന്നു പടിവാതിൽ മുന്നെത്തിയിടെ. ചെങ്കല്ലഴകാൽ പാകിയ മുറ്റം കോലായില്ലൊരു ചാരുകസേര വട്ടത്തിൽ പടി കൊത്തിയ തൂണുകൾ പലവർണം നിറമേകിയ ചിത്രം നർത്തകിമാരാ ചിത്രത്താളിൽ ലാസ്യം നെയ്തു രസിക്കുന്നു. എമ്പ്രാന്തിരിമാർ കുടുമക്കാരോ ലാസ്യം കണ്ടു രമിക്കുന്നു. ചിത്രമണിത്താൾ മെല്ലയനക്കി വാതിൽ പാളി തുറന്നിടെ കടവാവലുകൾ ഞെട്ടിയുണർന്നു പറന്നു കരിഞ്ഞില പാറുമ്പോൾ. കടവാവലുകൾ ഞെട്ടിയുണർന്നു പറന്നു കരിഞ്ഞില പാറുമ്പോൾ അനവധി മിഴികൾ മിന്നിമറഞ്ഞു എട്ടുകാലി കൂട്ടമതൊന്നായി മാറാല ദുശകുനം പോലെ മേലാകെ വല വീശിയെറിഞ്ഞു പഴകിയ ഗന്ധം മൂക്കിൽ തുളഞ്ഞു ശിരസിൽ പുഴുനിര ഇഴയുമ്പോൾ മുന്നിൽ നിന്നൊരു വിളി കേട്ടിങ്ങനെ യാത്രക്കാരാ പോരുക കൂടെ. മുന്നിൽ നിന്നൊരു വിളി കേട്ടിങ്ങനെ യാത്രക്കാരാ പോരുക കൂടെ. മുഷിഞ്ഞ തോർത്തുമുടുത്തൊരു വൃദ്ധൻ വടിയും കുത്തി നിൽപ്പൂ മുന്നിൽ. നിരവധി അറകൾ കാട്ടി വൃദ്ധൻ ഒന്നിൽ നിറയെ ഗ്രന്ഥങ്ങൾ. ഇരട്ടവാലികൾ ചിതലുകൾ അരിച്ചു വേരുകൾ പായും വഴി പോലെ തൊടുന്ന താളുകളൊക്കെ പപ്പട പടപട പോലെ പൊടിയുന്നു. വിജ്ഞാനത്തിൻ വെളിച്ചമേകി ഒരു കാലത്തീ മനയെന്നു വൃദ്ധൻ മിഴികൾ തുറന്നുമെല്ലെ സമത്വമശേഷമില്ലെന്നാൽ നടുത്തളം വെട്ടിടവഴി നീങ്ങി അലർച്ച കേട്ടു തിരിഞ്ഞു നോക്കെ വൃദ്ധനെ എവിടെ കണ്ടില്ലെന്നാൽ കടവാവലുകൾ മടങ്ങിയണഞ്ഞു. ഭയമൊരു തീയായി ശിരസിലേറെ ഭിത്തികൾ കഥകൾ മൊഴിഞ്ഞു കരഞ്ഞു. തമ്പ്രാട്ടികളും തോഴികളും പിന്നടിയാത്തികളും ബാലികമാരും പല പല നിലയിൽ പീഡിതരായോർ പുറത്തെ വർണ്ണം കാണാത്തോർ യന്ത്രം പോലെ ചലിക്കുന്നോരവർ ഇരുട്ടുമാത്രം ഭക്ഷിപ്പോർ. യന്ത്രം പോലെ ചലിക്കുന്നോരവർ ഇരുട്ടുമാത്രം ഭക്ഷിപ്പോർ. മനകൾക്കുള്ളിൽ കിളിർത്ത വിത്തുകൾ വളർന്നു വടവൃക്ഷം പോലായി മനയെ തച്ചു മറിച്ചിട്ടവകൾ പുറത്തെ ലോകം കാണായി. മനയുടെ മാനം കളഞ്ഞിറങ്ങി യൗവന ചിന്തയിൽ തീകത്തി വിപ്ലവമൊന്നായി ഇരച്ചു കയറി EMS താരമുദിച്ചു. വിപ്ലവമൊന്നായി ഇരച്ചു കയറി EMS താരമുദിച്ചു. പിന്നൊരു മനയും പൊളിച്ചിറങ്ങി VT ഭട്ടതിരിപ്പാടൊപ്പം ലളിതാംബിക എന്നന്തർജനവും മനയ്ക്കൊരഗ്നിസാക്ഷ്യം തീർത്തു. നവഭാവനയുടെ ചിന്തകരെല്ലാം ഒന്നിച്ചൊന്നായി അണിചേർന്നു.
പാഠ്യശാലകൾ അനവധി നാട്ടിൽ വിജ്ഞാനത്തിൻ നിധിയായി. എന്നാൽ ഇന്നിൻ കഥ കേൾക്കൂ നാം, നേടിയതൊക്കെ തകർത്തെറിഞ്ഞു. മനസ്സിനുള്ളിൽ മതിലുകൾ തീർത്തു, ജാതിമതങ്ങൾ കരുത്തുവച്ചു. മനസ്സിനുള്ളിൽ മതിലുകൾ തീർത്തു, ജാതിമതങ്ങൾ കരുത്തുവച്ചു. അധികാരത്തിൻ പീഠങ്ങളിലെ കാലുകളായവ തെറുത്തുകയറി എല്ലിൻ കഷ്ണം നക്കിയെറിഞ്ഞു നായകളെപ്പോൽ വാലാട്ടി നാം. എല്ലിൻ കഷ്ണം നക്കിയെറിഞ്ഞു നായകളെപ്പോൽ വാലാട്ടി നാം. മതാധിപത്യം അധികാരത്തിൻ ചെങ്കോലേന്തി രമിക്കുമ്പോൾ ജനാധിപത്യം മൂന്നടി വച്ചു പാതാളത്തിൽ താഴുന്നു. മതാധിപത്യം അധികാരത്തിൻ ചെങ്കോലേന്തി രമിക്കുമ്പോൾ ജനാധിപത്യം മൂന്നടി വച്ചു പാതാളത്തിൽ താഴുന്നു. ജനാധിപത്യം മൂന്നടി വച്ചു പാതാളത്തിൽ താഴുന്നു.